എല്ലാവർക്കും നമസ്കാരം. ലിബറൽ റെസ്പോൺസിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കറിയാം, കാശ്മീർ എന്നത് മുസ്ലിം മതവിശ്വാസികൾ നിറഞ്ഞ ഒരു പർവ്വത പ്രദേശമാണെന്ന്. ആ കാശ്മീർ എങ്ങനെയാണ് ഹിന്ദുക്കൾക്ക് ഭരിക്കാൻ കിട്ടിയത്? ആ കഥയാണ് ഞാനിവിടെ പറയാൻ ശ്രമിക്കുന്നത്. ഈ കഥയിലെ ചില സന്ദർഭങ്ങൾ വിവരിക്കുമ്പോൾ ചില കോണുകളിൽ നിന്ന് കരച്ചിലും പല്ലുകടിയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ ഉടനടി ചെയ്യേണ്ടത് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ അവർക്ക് ബോധ്യപ്പെട്ടേക്കാം. പണ്ട് പണ്ട് ഷാമിരി രാജവംശം കാശ്മീരികളെ മുസ്ലിങ്ങളാക്കി മാറ്റിക്കൊണ്ടിരിക്കെ 1561 ഷിയാകൾ എന്ന മറ്റൊരു ഇസ്ലാമിക ടീം വാളും പ്രാർത്ഥനയുമായി അവിടെ എത്തി. അവർ വാള് വീശിയപ്പോൾ തന്നെ ഷാമിരി സുൽത്താൻ വീണു. പിന്നെ കാശ്മീർ ഷിയാ മുസ്ലിങ്ങൾ ഭരിച്ചു. ഈ ഷിയാകളെ സംബന്ധിച്ചിടത്തോളം സുന്നികളും പണ്ഡിറ്റുകളും താഴ്ന്ന ജാതിക്കാരും ഒക്കെ ഒരുപോലായിരുന്നു. ഷിയ അല്ലാത്തവരൊക്കെ ശത്രുക്കൾ. അവർ സുന്നിക്കാരുടെ മതപണ്ഡിതരെ പോലും പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് ചരിത്രം പറയുന്നു. എന്നാലും ആ വണ്ടി അങ്ങനെ അധികകാലം ഓടിയില്ല. 1586 അക്ബറുടെ നേതൃത്വത്തിൽ മുഗളന്മാർ കാശ്മീർ കീഴടക്കി. അക്ബർ മുസ്ലിമായി ജനിച്ചു എങ്കിലും മര്യാദയ്ക്ക് ജീവിക്കാൻ ഇസ്ലാം പറ്റില്ല എന്ന് മനസ്സിലാക്കിയ ആളായിരുന്നു പുള്ളി. പുതിയ ഒരു മതമുണ്ടാക്കി, ദീൻ ഇലാഹി എന്ന പുതിയ മതം. ഇന്നത്തെ ഇന്ത്യയിലെ മതേതരത്വം പോലുള്ളൊരു മതം. വളരെ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ കാശ്മീർ താഴ്വര സമാധാനം എന്തെന്നറിഞ്ഞു. എന്നാൽ അക്ബറിൻ്റെ പിൻതലമുറകൾ ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചില്ല. അവരെ ഇസ്ലാം മാടി മാടി വിളിച്ചു. അവർ പിതാവിൻ്റെ മതം വിട്ട് ഇസ്ലാമിലേക്ക് തിരിച്ചുപോയി. ജഹാംഗീർ എന്ന കക്ഷി കാശ്മീരിൻ്റെ സൗന്ദര്യത്തിൽ മതിമറന്ന് കുറേ പൂന്തോട്ടങ്ങൾ കാശ്മീരിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്നും പരിപാലിക്കപ്പെടുന്നു, നമുക്ക് പോയാൽ കാണാം. ഔറംഗസീബ് 1658 അധികാരത്തിൽ വന്നു. അതോടെ വീണ്ടും പണ്ഡിറ്റുകളുടെ കഷ്ടകാലം തുടങ്ങി. മറ്റൊരു സിക്കന്ദർ ഫുൽഷികൻ ആയിരുന്നു ഔറംഗസീബ്. പുള്ളിയുടെ 14 ഗവർണർമാരിൽ ഒരാളായിരുന്ന ഇഫ്തിഖർ ഖാൻ 4 വർഷം കാശ്മീർ ഭരിച്ചു, പണ്ഡിറ്റുകളെ പീഡിപ്പിച്ചു. മതം മാറി മുസ്ലിമാവുക അല്ലെങ്കിൽ പീഡനം അനുഭവിക്കുക, convert to Islam or suffer persecution. അക്കാലത്ത് കുറെ പണ്ഡിറ്റുകൾ ഒരു സഹായം കിട്ടുന്നതിന് വേണ്ടി സിഖ് ഗുരുവായിരുന്ന തേജ് ബഹദൂറിൻ്റെ അടുത്തേക്ക് പോയി. ക്രിസ്ത്യാനികൾക്ക് പോപ്പ് പോലെയാണ് സിഖുകാർക്ക് ഗുരു. അഭയം തേടിയെത്തിയ പണ്ഡിറ്റുകളോട് ഗുരു പറഞ്ഞു, മുഗളന്മാർക്ക് ഒരു സംവാദത്തിലൂടെ എന്നെ മതം മാറ്റാൻ കഴിയുമെങ്കിൽ കാശ്മീരി പണ്ഡിറ്റുകൾ മുഴുവൻ മതം മാറി മുസ്ലിമാകുമെന്ന് പറയൂ. എന്നാൽ ഈ മുഗളന്മാർക്ക് സംവാദത്തിലൊന്നും പ്രത്യേകിച്ച് താല്പര്യമുണ്ടായിരുന്നില്ല. അവർ അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് പിടിച്ചു കൊണ്ടുപോയി. 1675 നവംബർ 11 പരസ്യമായി സിഖ് ഗുരുവിൻ്റെ തല അവർ വെട്ടിയെടുത്തു. ഒരു സമുദായത്തിൻ്റെ ആത്മീയ അധിപൻ്റെ തല വെട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ അറംഗസീബിന് അത് നിസ്സാരമായിരുന്നു. എന്നാൽ പിന്നീടുള്ള പല മുസ്ലിം തലമുറകളും അതിൻ്റെ പ്രതികാരം അനുഭവിക്കേണ്ടി വന്നു. 1752 കാശ്മീർ അഫ്ഗാൻകാരുടെ കയ്യിലായി. വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് പണ്ഡിറ്റുകൾ വീണു. അഫ്ഗാൻ ഗവർണർ അസാദ് ഖാൻ്റെ ഏറ്റവും വലിയ വിനോദം പണ്ഡിറ്റുകളെ ദാൽ തടാകത്തിൽ മുക്കിക്കൊല്ലലായിരുന്നു. 10 പറച്ചാക്കിൽ ഈ 2 പേരെ നിറച്ചാണ് കെട്ടിത്തൂക്കുക. ഇതിലും പ്രാകൃതവും അതിശയകരമായ ഒരു വിനോദം കൂടി പുള്ളിക്കുണ്ടായിരുന്നു. ഒരു പണ്ഡിറ്റിൻ്റെ തലയിൽ മലം നിറച്ച ഒരു കുടം വയ്ക്കും. ഉന്നമുള്ളൊരു മുസൽമാനെ വിളിക്കും. അയാൾ ആ കുടം എറിഞ്ഞുടയ്ക്കണം. നിർഭാഗ്യവാനായ പണ്ഡിറ്റിൻ്റെ കണ്ണുകളിലൂടെയും കവിളുകളിലൂടെയും മലം ഒഴുകിയിറങ്ങും. എന്നാൽ ചില പത്താൻ ഭരണാധികാരികൾക്ക് ഇത്തരം ഹിന്ദു മുസ്ലിം വേർതിരിവുണ്ടായിരുന്നില്ല. ഉദാഹരണത്തിന് മിർ ഹസാർ എന്ന പത്താൻ, അയാൾ ഷിയാക്കളെയും ബ്രാഹ്മണരെയും മതഭേദമില്ലാതെ ഒരുമിച്ച് ചാക്കിൽ കെട്ടിയാണ് താഴ്ത്തുക. പക്ഷേ പുൽച്ചാക്കിന് പകരം സിൽക്ക് ചാക്കാണ് ഉപയോഗിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ആ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. പണ്ഡിറ്റുകളുടെ ശവം അടക്കം ചെയ്തിരുന്ന ബട്ട ബസാർ എന്നൊരു പ്രദേശം ദാൽ ലേക്കിനടുത്ത് ഇപ്പോഴുമുണ്ടെന്ന് പറയപ്പെടുന്നു. മറ്റൊരു ഗവർണറായ അട്ട മുഹമ്മദ് ഖാൻ്റെ കാലത്ത് ഒരു പണ്ഡിറ്റിനെ കണ്ടാൽ അവൻ്റെ പുറത്ത് ചാടിക്കയറി ഒരു സഞ്ചാരം മുസ്ലിമിന് സാധ്യമായിരുന്നു. നമ്മളിവിടെ ഉപ്പുചാക്ക് കളിക്കുക എന്നൊക്കെ പറയില്ലേ. ഇക്കാലങ്ങളിൽ നിർബന്ധിത മതം മാറ്റം സാധാരണമായിരുന്നു. അഫ്ഗാൻ ഭരണാധികാരികൾ പണ്ഡിറ്റുകളെ വളഞ്ഞിട്ട് പിടിക്കും. എന്നിട്ട് വാൾമുനയ്ക്ക് മുമ്പിൽ നഗ്നരായി നിർത്തും. മതം മാറുക. മതം മാറാൻ തയ്യാറാകാത്തവർ അപ്പോൾ തന്നെ വാൾമുനയിൽ തീരും. ബാക്കിയുള്ളവർക്ക് വേണ്ടി ഒരു പശുക്കുട്ടിയെ അറുത്ത് കറി വയ്ക്കും, നിർബന്ധിച്ച് കഴിപ്പിക്കും, പൂണൂൽ പൊട്ടിച്ചെടുക്കും. അതോടെ അവർ മതം മാറിയതായി കണക്കാക്കും. ഈ വിവരം മറ്റു പ്രദേശങ്ങളിൽ പരക്കുന്നതോടെ പണ്ഡിറ്റുമാർ ഓട്ടം തുടങ്ങും. കുടുംബത്തോടെ ഓടി ഓടി ഡൽഹിയിലോ ലക്നവിലോ ലാഹോറിലോ അലഹാബാദിലോ അഭയം തേടും, നെഹ്റു കുടുംബത്തെ പോലെ. അഫ്ഗാൻകാർക്ക് ശേഷം 1819 മുതൽ കാശ്മീർ സിഖുകാർ ഭരിച്ചു. പിന്നീട് ഈ സിഖുകാരെ ബ്രിട്ടീഷുകാർ തോൽപ്പിച്ചു. അങ്ങനെ സിഖ് ഭരണവും അവസാനിച്ചു. കാശ്മീർ അങ്ങനെ ബ്രിട്ടീഷുകാരുടേതായി. സിഖുകാരെ തോൽപ്പിക്കാൻ ഈ ബ്രിട്ടീഷുകാരെ സഹായിച്ചത് സിഖ് സാമ്രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ധ്യാൻ സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്നു ഗുലാബ് സിംഗ്. ദോഗ്ര രജപുത്ത് എന്ന വംശമായിരുന്നു അവരുടേത്. സിഖുകാരെ തോൽപ്പിക്കാൻ സഹായിച്ചതിൻ്റെ പേരിൽ ഈ ദോഗ്രകൾക്ക്, കൃത്യമായി പറഞ്ഞാൽ ഈ ഗുലാബ് സിംഗിന് അന്ന് നാട്ടു നടപ്പുള്ള വിലയ്ക്ക് ബ്രിട്ടീഷുകാർ കാശ്മീർ വിൽക്കുകയായിരുന്നു. കാശ്മീർ താഴ്വരയുടെ അന്നത്തെ വില പറയാം: 75 ലക്ഷം രൂപ, ഒരു കുതിര, 12 ആട്, 3 കാശ്മീരി ഷാൾ. ഇതായിരുന്നു കാശ്മീരിൻ്റെ വില.
ഡോഗ്രകൾ അങ്ങനെ കാശ്മീർ വാങ്ങി. പക്ഷേ കാശ്മീർ വാങ്ങിയ കാലമായപ്പോഴേക്കും കാശ്മീരിലെ ഭൂരിപക്ഷം ജനങ്ങളും മുസ്ലിങ്ങളായി മാറിക്കഴിഞ്ഞിരുന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്തായപ്പോൾ ദോഗ്ര രാജാവിന് ഒത്തൊരു ശത്രുവിനെയും കിട്ടി, ഷേഖ് അബ്ദുള്ള. ജവഹർലാൽ നെഹ്റുവിൻ്റെ ക്ലോസ് ഗഡിയായിരുന്നു അദ്ദേഹം. ഷേഖിൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു ജനവിഭാഗം ഈ രാജാവിനെതിരെ അണിനിരന്നു കഴിഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ നാഷണൽ കോൺഫറൻസ് എന്ന പാർട്ടി ഒരു മതേതര ജനാധിപത്യ കാശ്മീരിന് വേണ്ടി പ്രയത്നിക്കുകയായിരുന്നു. പാകിസ്ഥാൻ്റെ മതരാഷ്ട്രം എന്ന സങ്കല്പത്തെ അദ്ദേഹം വെറുത്തു. അന്നത്തെ രാജാവായിരുന്ന ഹരിസിംഗിന് ഇന്ത്യൻ യൂണിയനിൽ ചേരാതെ ഒറ്റയ്ക്ക് നിന്ന് ഭരിക്കാനായിരുന്നു ഇഷ്ടം. ഇന്ത്യയിലുമില്ല, പാകിസ്ഥാനിലുമില്ല, വെറുതെ ഒരു പിടിവാശി. എന്നാൽ അവിചാരിതമായി പാകിസ്ഥാനിൽ നിന്നുള്ള പഷ്തൂൺ പത്താനുകൾ കാശ്മീർ ആക്രമിച്ചു. ഇത് ട്രൈബൽ ഇൻവേഷൻ എന്ന പേരിലാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അവർ വലിയ ഒരു പ്രദേശം തന്നെ പിടിച്ചെടുത്തു. ആ പ്രദേശങ്ങളെ ഇന്ന് നമ്മൾ വിളിക്കുന്നത് പാക് അധിനിവേശ കാശ്മീർ എന്നാണ്. പഷ്തൂണുകൾ കാശ്മീരിലെത്തിയാൽ തൻ്റെ തല ഫുട്ബോൾ പോലെ തെറിക്കുമെന്നറിഞ്ഞ രാജാവ് പൊടുന്നനെ ഇന്ത്യക്കാരുമായി ബന്ധപ്പെട്ടു, കരാറിൽ ഒപ്പിട്ടു. 1947 ഒക്ടോബർ 26-നായിരുന്നു ആ ഒപ്പുവെക്കൽ നടന്നത്. നമ്മൾ ആ ഡേറ്റ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതോടെ ഇന്ത്യൻ മിലിറ്ററി കാശ്മീരിലേക്ക് പുറപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ മിലിറ്ററി അവിടെ എത്തുന്നതിന് മുമ്പ് ഈ പഷ്തൂൺ ഗോത്രക്കാർ കാശ്മീർ പിടിച്ചടക്കേണ്ടതായിരുന്നു. അവരുടെ ലക്ഷ്യവും അതായിരുന്നു. പക്ഷേ ജന്മസിദ്ധമായ ചില സ്വഭാവ സവിശേഷതകൾ അവരുടെ കൺട്രോൾ തെറ്റിക്കുകയായിരുന്നു. മുസഫറാബാദ് പോലുള്ള പല സ്ഥലങ്ങളും ഒക്ടോബർ 24-ന് തന്നെ ഈ പഷ്തൂൺകാർക്ക് മുമ്പിൽ കീഴടങ്ങിയതാണ്. ഇനി 135 മൈൽ നീണ്ടു നിവർന്നു കിടക്കുന്ന ഒന്നാം തരം രാജപാതയാണ്. അത്രയ്ക്ക് ദൂരമേയുള്ളൂ ഈ കാശ്മീർ പിടിക്കാൻ. അതിനിടയിൽ ബരാമുള്ള എന്നൊരു പട്ടണം മാത്രമുള്ളത്. ലോറിയിലായിരുന്നു ഈ ആർമിയുടെ സഞ്ചാരം എന്നതിനാൽ കാശ്മീരിലെത്താൻ റൊമ്പ ഈസിയുമായിരുന്നു. രാജാവ് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ട ദിവസത്തിന് ഒരു ദിവസം മുമ്പ് തന്നെ കാശ്മീർ അവർ പിടിക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെ കൃത്യമായി കണക്ക് കൂട്ടിയാണ് പഷ്തൂൺ നേതാവ് സായിബ് റാബ് ഖാൻ ഈ ആർമിയെ നയിച്ചുകൊണ്ടിരുന്നത്. ഉദ്ദേശിച്ച പോലെ ബരാമുള്ള എന്ന പട്ടണത്തിൽ അവർ എത്തിച്ചേരുകയും ചെയ്തു. പക്ഷേ അവിടെ വെച്ച് പഷ്തൂൺ ഗോത്രത്തിൻ്റെ തനിക്കോണം പുറത്തു വരാൻ അവർ ചില കാഴ്ചകൾ കണ്ടു. വളരെ സമ്പന്നമായ ഒരു കോസ്മോപൊളിറ്റൻ ടൗൺ, വലിയ വലിയ വീടുകൾ, സൗകര്യങ്ങൾ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും സിഖുകാരും ക്രിസ്ത്യാനികളും അവിടെ ഒന്നു ചേർന്ന് ജീവിച്ചു. സ്വാഭാവികമായും അവിടെ കൊള്ളയടിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. ബലാത്സംഗം ചെയ്യാൻ ഒരുപാട് സുന്ദരികളായ സ്ത്രീകൾ. അവരുടെ കൺട്രോൾ അങ്ങനെയാണ് പോയത്. അവർ വീടുകൾ കയറി കൊള്ളയടിയും ബലാത്സംഗവും തുടങ്ങി. കൊള്ളയടിച്ച് കിട്ടുന്നത് മുഴുവൻ ലോറിയിൽ കയറ്റാൻ ഒരു ടീം. അവരുടെ പണി കൊള്ള മുതലെല്ലാം ലോറിയിൽ വസിരിസ്ഥാനിലേക്ക് കയറ്റിവിടുന്ന പണി. ബാക്കിയുള്ളവർ ബലാത്സംഗത്തിലും മുഴുകി. ഈ തിരക്കിൽ കാശ്മീർ എന്ന യഥാർത്ഥ ലക്ഷ്യം അവർ മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ 48 മണിക്കൂർ നിർണായകമായി. കാശ്മീരിലേക്ക് എത്താൻ അങ്ങനെ അവർ വൈകിപ്പോയി.
ബാരാമുള്ളയിലെ വാണിജ്യ സ്ഥാപനങ്ങളിലെ സ്വത്തും ബാരാമുള്ളയിലെ സ്ത്രീകളും ഈ പഷ്തുൻകാരെ പ്രലോഭിപ്പിച്ചില്ലായിരുന്നു എങ്കിൽ കാശ്മീർ മുഴുവനായും ഇന്ന് പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നു. ഇതിനോടൊപ്പം ഇന്ത്യക്കാർ നന്ദിപൂർവ്വം സ്മരിക്കേണ്ടതാണ് ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ് പ്രവർത്തകർ അന്ന് ഇന്ത്യൻ പട്ടാളത്തിന് കൊടുത്ത സപ്പോർട്ട്. അവരാണ് പല തെരുവുകളിലും കാവൽ നിന്നത്. ഇപ്പോൾ പലരും കരുതുന്നത് പോലെ പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമൊന്നും കാശ്മീരിന് ഇന്ത്യയുമായില്ല. ബാരാമുള്ളയിലെ സ്ത്രീകളുടെ മാനം, അവിടുത്തെ സമ്പത്ത്, ഷെയ്ഖ് അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിങ്ങൾ ഇന്ത്യക്ക് കൊടുത്ത സപ്പോർട്ട്, ഇതെല്ലാമാണ് ഇന്ത്യൻ യൂണിയനിൽ കാശ്മീർ ഇന്ന് കാണപ്പെടുന്നതിന് കാരണം. ഈ കടപ്പാട് കൊണ്ടാണ് കാശ്മീരിന് പ്രത്യേക പദവി കൊടുത്തത്. അല്ലാതെ ആ തീരുമാനം വോട്ട് ബാങ്ക് രാഷ്ട്രീയമായിരുന്നില്ല, ന്യൂനപക്ഷ പ്രീണനവും ആയിരുന്നില്ല. ഈ കഥ നമ്മൾ, ഈ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഒരു കാര്യമാണ്. മഹാന്മാർ മാത്രമല്ല ചില രാജ്യങ്ങളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്, ചിലപ്പോഴൊക്കെ തെമ്മാടികളും ആഭാസന്മാരും അത് നിർണ്ണയിക്കുന്നു. നന്ദി, നമസ്കാരം. ഇനി അടുത്ത ഒരു വിഷയവുമായി വീണ്ടും കാണാം.